അങ്ങനെ Meera Jasmine ഇന്റെ നായകനായിട്ട് അശ്വിൻ വന്നിരിക്കുകയാണ്. അപ്പൊ അതിന് മുമ്പ് ജസ്റ്റ് മുമ്പ് ഇറങ്ങിയ പടങ്ങളൊക്കെ ഹിറ്റായിരുന്നു. വെറും ഒരു നായകൻ മാത്രമല്ല, നടൻ മാത്രമല്ല, നല്ലൊരു സ്ക്രിപ്റ്റ് റൈറ്റർ കൂടിയാണ്. ഇഷ്ടമാതിരി തലയിൽ നല്ല ബുദ്ധിയുണ്ട്. ഏഹ് അപ്പൊ സിനിമയെ അപ്രോച്ച് ചെയ്യുമ്പോൾ അതിന് പല വേർഷൻസ് ഉണ്ടാവും. അപ്പോൾ ഇതില് ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ അല്ലെങ്കിൽ ഒരു നല്ല ഒരു സ്റ്റോറി റൈറ്റർ എന്നുള്ള രീതിയിലാണോ, അല്ലെങ്കിൽ ഒരു നടൻ എന്നുള്ള രീതിയിൽ, ഏത് രീതിയിലാണ് ഈ കഥ കേട്ടപ്പോൾ അശ്വിന് ഇഷ്ടം തോന്നിയത്?
ഇതില് എനിക്ക് എല്ലാം കണക്റ്റഡ് ആയിരുന്നു. ഞാൻ ആദ്യം ഐഡിയ പറഞ്ഞപ്പോ തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏജ് ഡിഫറൻസ് ആയിട്ടുള്ള ഒരു ലവ് സ്റ്റോറി ആണെന്ന് പറഞ്ഞപ്പോ തന്നെ ഐഡിയ നല്ലായിരുന്നു. പക്ഷെ നമ്മൾ എത്ര ഐഡിയ ഉണ്ടെങ്കിലും സ്ക്രീൻ പ്ലേ ആണ് ഒരു സിനിമയുടെ ആ സ്ക്രീൻ പ്ലേ കറക്റ്റ് ആണ് എന്നുള്ളതാണ്. ഈ സിനിമയുടെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ സ്ക്രീൻ പ്ലേ വായിച്ചപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര ഭയങ്കര ഹാപ്പി. കാരണം അതുപോലെ തന്നെ ഈ ക്യാരക്ടർ ആണെങ്കിലും നമുക്ക് വേണ്ടി നമുക്കൊരു പരിചയമില്ലാത്ത ആൾക്കാർ നമ്മുടെ അടുത്തൊരു കഥ പറയുന്നു, അതിൽ നമുക്ക് ഇത്രയും ഇമോഷൻ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ കോമഡി, I mean ഇത്രയും ടൈപ്പ് ഓഫ് പെർഫോമൻസ് ഉണ്ട്.
പെർഫോം ചെയ്യാനുള്ള
അപ്പൊ അത് ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ അതെല്ലാം ഡയറക്റ്റ് ചെയ്യുന്ന വി കെ പി സാറിന്റെ ഡയറക്ഷനിൽ വരുന്നു. അപ്പം ഞാൻ പറഞ്ഞാണെങ്കിൽ ഞാൻ എനിക്കിങ്ങനെ ഓരോ ബക്കറ്റ് ലിസ്റ്റ് ഉണ്ട്, ഞാൻ ഇങ്ങനെ വെക്കുന്നുണ്ട്. ഞാൻ പണ്ട് ആഗ്രഹിച്ച പല കാര്യങ്ങളും തന്നെ തന്നെ നടക്കുന്നു. അതെ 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 വരുന്നുണ്ട്.
ഓരോന്നോരോന്നായിട്ട് അല്ലേ? ഓക്കെ ഓക്കെ.
ഗുഡ്,
അപ്പൊ അതിലൊരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നടൻ, അത് നടന്നു. Second step script writing, അത് കഴിഞ്ഞു.
right right.
ഇനിയിപ്പോ ഉള്ളത് ഡിറക്ഷൻ ആയിരിക്കും
അല്ലേ?
അല്ല, ഞാൻ പറയാൻ പറ്റില്ല, ഞാൻ ഡയറക്ഷനും ചെയ്യുമായിരിക്കും. എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമായത് കൊണ്ട് തന്നെ നാളെ അങ്ങനെ ഒരു ചിന്ത വരാതിരിക്കില്ല.
വരാതെ ഇല്ല.
കാരണം നമ്മളിതിനെ ഭയങ്കര പാഷനോടാ കാണുന്നത്. അപ്പം ഉറപ്പായിട്ടും എനിക്കറിയില്ലായിരുന്നു പണ്ട് ഞാൻ റൈറ്റർ ആവുന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഇതെല്ലാം ഒരു ഇവോൾവിങ് ആണ്. നമ്മളിങ്ങനെ ഇതിന്റെ പുറകെ പോകുമ്പോൾ നമ്മുടെ ആഗ്രഹം ഇത് വരുമ്പോൾ ഒരു നേരം പോലും വെറുതെ ഇരിക്കാൻ തയ്യാറില്ല. അപ്പൊ പിന്നെ
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ പാലും പഴത്തിന്റെ ട്രെയിലർ കാണുമ്പോൾ നമ്മള് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലേ? നമ്മുടെയൊക്കെ പ്രായത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ജനറേഷൻസിന്റെ പ്രായത്തില് ഒക്കെ പറയുന്ന കാണിക്കുന്ന കാര്യങ്ങളൊക്കെ, പ്രത്യേകിച്ച് ന്യൂജൻ അല്ലേ, അങ്ങനെ തോന്നിയിട്ടുണ്ടോ അശ്വിൻ?
അതെ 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 ഇതൊരു ഫേസ്ബുക്ക് രണ്ടായിരത്തി പതിനാറിൽ നടക്കുന്ന കഥയാണ്. ഫേസ്ബുക്ക് ഒക്കെ എല്ലാരും ഉപയോഗിച്ച് എന്ന് പറഞ്ഞാൽ ഇന്റർനെറ്റും ഒക്കെ എല്ലാവർക്കും എല്ലാവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു ടൈം ഉണ്ടായിരുന്നല്ലോ നമ്മുടെ ആ സമയത്ത് ഉണ്ടായ ഒരു ഒരു സ്റ്റോറി ആയിട്ടാണ് ഇത് പറയുന്നത്.
ക്രേസായി വരുന്ന സമയം.
അപ്പൊ ഇതില് അന്ന് നടന്ന പല കാര്യങ്ങളും ഇതിനകത്തുണ്ട്.
ഓക്കെ.
ഇതില് ട്രെയിലറിലൊക്കെ എൻ്റെ ഒരു പ്രൊഫൈൽ പിക്ചറിനൊക്കെ വേണ്ടി ഞാനൊരു ചെയിനൊക്കെ വെച്ച് ഫോട്ടോ എടുക്കുന്നതൊക്കെ പണ്ട് ഞാൻ ചെയ്തിട്ടുള്ള കുറെ കാര്യങ്ങളൊക്കെ.
അപ്പൊ അങ്ങനെ രസ രസകരമായ പല മുഹൂർത്തങ്ങളും ഇതിൽ
ഒരു അമ്മയായിട്ട് വരുന്ന നിശ്ചയിച്ചാണ്.
അതെ അതെ.
അപ്പൊ
നിശ്ചയിച്ച് ഇങ്ങനെ ഒരു സീൻ കാണിക്കുമ്പോ ഇങ്ങനെ
ഒരു കാര്യം പറയുമ്പോ വാവേന്നോ മറ്റോ വിളിക്കില്ലോ, അതൊരു സീൻ കാണിക്കുന്നു, കാണിച്ചു തരുമോ അത്?
അതായത് നമ്മള് അത് വലിയ മാസൊക്കെ അടിച്ച് നിങ്ങളെ രണ്ട് അച്ഛനോടും ചേട്ടനോടും പറയുന്നത് നിങ്ങളെ രണ്ടുപേരെ സഹായം ഇല്ലെങ്കിൽ ഞാൻ ജയിച്ച് കാണിച്ചു തരാന്ന് പറയുമ്പോ അമ്മ വാവേന്ന് വിളിക്കും. അപ്പൊ ആ മാസ് വിടാതെ അമ്മ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വിളിക്കുന്നത് അത് എനിക്ക് തോന്നുന്നു അതൊക്കെ ആ സീൻ ചെയ്തു തന്നപ്പോ നല്ല രസമുണ്ട്.
വന്നതാണ്.
അവരെന്റെ കയ്യിൽ നിന്ന് എടുത്തതാണ് അല്ലേ അത്?
ആ അത് ആ മൊമെന്റിൽ നമുക്ക് വരുമല്ലോ, കാരണം ആ ഇതിൽ തന്നെ നിൽക്കുക നമ്മളാ വാവേന്ന് വിളിക്കുന്നത്. വേ
വീട്ടിലെങ്ങനെയാ, വാവയാണോ ഇപ്പോഴും?
ഇല്ല വീട്ടിൽ ഇല്ല, ഞാൻ അതെ, ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളുടെ വീട്ടിൽ പൊതുവെ മറ്റേ ഈ മറ്റേ ഇങ്ങനത്തെ ചെല്ലപ്പേരുകളില്ല.
കല്യാണവും കഴിച്ചു അറിയാം, ഏ പക്ഷെ അമ്മയ്ക്ക് വാവയാണോ? പേരില്ല.
അണ്ട് എന്നെ വിളിക്കുന്ന ജോണിന്നാ വീട്ടിലും എന്റെ എന്റെ അവിടെ നാട്ടിലുള്ള എല്ലാവർക്കും ജോണിന്നാ എന്നെ വിളിക്കുന്നത്.
ആ,
അതല്ലാതെ നമുക്ക് ഈ എനിക്ക് ഈ വാവ ഇങ്ങനെയുള്ള പേരുകൾ ഇല്ല, കിട്ടിയിട്ടില്ല. അപ്പൊ ഇത് ഇതൊക്കെ എൻജോയ് സുഖമുണ്ട് ഉറപ്പായിട്ടും.
അപ്പൊ ഒരു സുഖമായി അല്ലേ? അത് കൊഞ്ചി കൊഴഞ്ഞ് അമ്മയടുത്ത് അഭിനയിക്കാനുള്ള ഒരു അവസരം കൂടെ കിട്ടിയിരിക്കുകയാണ്.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ Meera Jasmine ഒരു കോംബോ പറയൂ. അതായത് ഇങ്ങനെ ഒരു സംഭവം, ഇത് ഈ പ്രായമുള്ള ഒരു
അയ്യോ
പെൺകുട്ടിയെ പ്രായം കുറഞ്ഞ പയ്യൻ കല്യാണം കഴിക്കുന്നു. അശ്വിന്റെ ലൈഫിൽ അല്ലെങ്കിൽ അശ്വിന്റെ ഫ്രണ്ട്സിനിടയിലൊക്കെ ഇങ്ങനെ വന്നിട്ടുണ്ട്?
ഇല്ല, ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ഞങ്ങള് ഒന്ന് ഇപ്പൊ എൻ്റെ വൈഫ് എൻ്റെ കൂടെ പഠിച്ചാണ്, പ്ലസ് ടു പഠിച്ച, അല്ല ആ ക്ലാസ്സിൽ പഠിച്ച തന്നെ കുറെ പേര് ഇപ്പൊ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഈ ഒരേ ക്ലാസ്സിൽ പഠിക്കുമ്പം പലപ്പോഴും ഈ മാസങ്ങളുടെ വ്യത്യാസം വരാറുണ്ടല്ലോ. അപ്പൊ നമ്മുടെ ലൈഫിലും ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു ആദ്യമാണ്.
സംഭവം ആദ്യമാണ് ആദ്യമാണ്.
പക്ഷെ നമ്മുടെ ഇവിടെ നാട്ടിലിപ്പോ ഇത് കോമൺ ആണല്ലോ എല്ലായിടത്തും.
പിന്നെ ഇപ്പൊ നമ്മളിപ്പോ ക്രിക്കറ്റർ അല്ലേ, നമ്മുടെ ഏറ്റവും നമ്മുടെയൊക്കെ ചങ്കായിട്ടുള്ള സച്ചിൻ അല്ലേ, പിന്നീട് ബോറിസ് ബെക്കർ അല്ലേ,
സത്യം അല്ല, പണ്ട് നമ്മൾ അതെ പണ്ട് ഈ പറയുന്ന ഇവരുടെയൊക്കെ പേര് നമ്മൾ പറയുമെങ്കിലും ഞാൻ പറഞ്ഞ ഇപ്പം ഇത് ഭയങ്കര കോമൺ ആണ്. പിന്നെ എപ്പോഴും അതുണ്ടല്ലോ, രണ്ടുപേരും നല്ലൊരു പെയറിനെ രണ്ടുപേർക്കും ഫൈൻഡ് ചെയ്യാൻ പറ്റിയ ഏജ് ഒന്നും.
നല്ലതാണ്. അപ്പൊ ഇങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ. അതുപോലെ നമ്മുടെ അശോകൻ ചേട്ടൻ ഇതിനകത്തുണ്ട് അല്ലേ?
അതെ അതെ അതെ
അശോകൻ ചേട്ടൻ ഗംഭീരമായിട്ടൊരു പാട്ട് പാടിയിട്ടുണ്ട്. അശോകൻ ചേട്ടൻ എനിക്ക് ആ ട്രെയിലറിൽ കണ്ടപ്പോ പഴയ മറ്റേ ഇങ്ങനെ നല്ല തോമസ് കുട്ടിയെ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്.
അതെ അതെ പഴയ തോമസ് കുട്ടിയാണോ?
എന്തായാലും ഒരു എങ്ങനെ
ആണ് ഒരു ഫുൾ എന്റർടൈനർ ആണ്. എന്താണ് സിനിമ?
ഒരു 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 കം ഉറപ്പായിട്ടും ഒരു ഫുൾ എന്റർടൈനർ. ഒരു സിനിമ നമ്മൾ ഫാമിലി ആയിട്ട് അല്ലെ ഫ്രണ്ട്സായിട്ട് പോയി സിനിമ കാണുമ്പം ആ സിനിമ നമ്മളെ എൻഗേജ് ചെയ്യിക്കണം. അതിനകത്ത് കുറച്ച് ചിരിക്കാനും നമ്മൾ ഇതുവരെ പറയാത്ത എന്തെങ്കിലും, ഇതുവരെ കാണാത്ത എന്തെങ്കിലും കാണാനും, എന്തെങ്കിലും ഒരു ഒരു മെസ്സേജ് എന്നല്ല, ലൈക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് തിരിച്ചു കൊണ്ടുപോകാൻ വേണം, നമ്മുടെ ലൈഫിലേക്ക് കൊണ്ടുപോകാൻ വേണം.
യെസ്,
ഇതെല്ലാം ഈ സിനിമയിൽ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അറിഞ്ഞുകൊണ്ട് വന്നതല്ലായിരുന്നെങ്കിൽ കൂടി അതിനൊരു അങ്ങനെ ഒരു ഫോമിൽ ഇത് എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അപ്പൊ വളരെ എനർജറ്റിക് ആയിട്ടുള്ള
കെ പി ആണ് ഇത് സംവിധാനം ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇനി
പറയേണ്ട ആവശ്യമില്ല അല്ലേ?
അതെ അതെ അതെ
ഫുൾ ഇതായിരിക്കും, ജിൽജിലായിരിക്കും പടം.
ഉറപ്പായിട്ട്. അതിന്റെ പി കെ പി സാറിന്റെ അസോസിയേറ്റ് അതിന്റെ റൈറ്റ് ചെയ്തേക്കുന്ന ആശിഷ് എന്ന് പറഞ്ഞ, അപ്പം അവനാണെങ്കിലും എനിക്ക് അവനെ അവനെ അവൻ കഥ പറയുമ്പോൾ സെയിം ഞാൻ ഞാൻ ആളുകളോട് കഥ പറയുന്ന അതേ രീതിയിൽ അവനും കഥ പറയുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു പാഷനേറ്റ് ആയിട്ടുള്ള എല്ലാവരെയും ഒരു ആ ഒരു ബ്രാ പാഷന്റെ ബ്രാൻഡായ വി കെ പി സാറ് തന്നെ ഡയറക്റ്റ് ചെയ്ത് എങ്ങനെ ഇരിക്കും, അതാണ് ഇതിന്റെ ഒരു പരിപാടി.
ഒരു സിങ്ക് വന്നു. അതെ, ഓക്കെ. അപ്പൊ മറക്കണ്ട, PAALUM PAZHAVUM എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം അല്ലേ?
ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് കാണാൻ
എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണണം. ഇത് ഉറപ്പായിട്ടും ഒരു പ്രൊമോഷന്റെ ഭയങ്കര പ്രൗഡായിട്ടാണ് നമ്മൾ ഈ സിനിമ നിങ്ങളുടെ മുന്നിൽ പ്രസന്റ് ചെയ്യുന്നത്. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഹൺഡ്രഡ് പെർസെന്റ് പൈസ വസൂലായിരിക്കും.
വാ, അതാണ് guarantee.
Okay, ശരി, Okay, thank you.
Thank you Ashwin, all the best.